നിങ്ങൾക്കറിയോ, അള്ളാഹു ഹൃദയത്തിൽ സീല് വെച്ചതിനെ കുറിച്ച് രണ്ടാമത് പറയുന്നത് എവിടെയാ? ഉലായിക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ. അവിടെ ഹൃദയത്തിൽ അള്ളാഹു ഈമാന്റെ സീല് വെച്ചിരിക്കുന്ന നബിയേ എന്ന് അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു കൊടുത്തതപ്പോഴാ. നിങ്ങൾ കേട്ടിരിക്കുമല്ലോ, ആ ചരിത്രം ഞാൻ വിശദീകരിക്കുന്നില്ല, എന്റെ വിഷയം എനിക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അബൂബൈദ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം കേട്ടിട്ടില്ലേ യുവത്വമേ? ആവേശമുള്ള ചരിത്രമല്ലേ? പുന്നാര നബി തങ്ങളെ തെറിവിളിച്ച ജറാഹ് എന്ന് പറയുന്ന വാപ്പയുടെ തലവെട്ടിയെടുക്കാൻ ആവേശം കാണിച്ച ചരിത്രമാ. സിനിമാ നടനു വേണ്ടി അടികൊള്ളുന്ന ചെറുപ്പക്കാരാ, കാമുകിക്ക് വേണ്ടി ജീവൻ മരണ പോരാട്ടം നടത്താ മനസ്സ് കാണിക്കുന്ന ചെറുപ്പക്കാരാ, ഒരു കെട്ട് നോട്ടിന് വേണ്ടി കൂടപ്പുറപ്പിന്റെ കഴുത്തറുക്ക മനസ്സ് കാണിക്കുന്ന ചെറുപ്പക്കാരാ, മോനെ ചിന്തിച്ചു കൊള്ളുക. അബൂബൈദ റളിയല്ലാഹു തആല അൻഹു വാളെടുത്തതെന്തിനാ? ജറാഹ് എന്ന് പറയുന്ന തന്റെ എല്ലാം എല്ലാമായ ഉപ്പ, തനിക്ക് ഭക്ഷണം തന്ന ഉപ്പ, തനിക്ക് ജീവൻ തന്ന ഉപ്പ, തനിക്ക് ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള അവസരം തന്ന ഉപ്പ, തന്നെ വാൽപ്പയറ്റ് പഠിപ്പിച്ച ഉപ്പ, തന്നെ ചുവട് വെക്കാൻ പഠിപ്പിച്ച ഉപ്പ. പക്ഷേ പറയുന്നതെന്താ? മനസ്സിന്റെ രാജാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭ്രാന്തനെന്ന് വിളിക്കുകയാ, തെറി വിളിക്കുകയാ, ശകാരിക്കുകയാ, കുറ്റപ്പെടുത്തുകയാ, പരിഹസിക്കുകയാ, കളിയാക്കുകയാണ്. സഹിക്കാൻ കഴിയുന്നില്ല. ചാടി എഴുന്നേറ്റ് നബിയേ ഞാൻ തല വെട്ടിക്കൊണ്ടുവരട്ടെ. നബി തങ്ങൾ പറഞ്ഞു, മോനെ നിന്റെ ഉപ്പയാ, ഉബൈദാവിന്റെ ഉപ്പയാ, ജറാഹാണ് അബൂ ഉബൈദ, നിന്റെ വാപ്പച്ചിയല്ലേ, നീ പുറത്തിറങ്ങല്ലേ. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അവിടെ ഇരിക്കുകയാ. രണ്ട് പ്രാവശ്യം വിളിച്ചു എഴുന്നേറ്റപ്പോ നബി തങ്ങൾ പിടിച്ചിരുത്തി. വീണ്ടും വീണ്ടും എഴുതി തുടർന്നപ്പോ സഹിക്കാൻ കഴിയുന്നില്ലല്ലോ, സഹിക്കാൻ കഴിയുന്നില്ലല്ലോ. ചാടി എഴുന്നേറ്റു. നബി തങ്ങളെ അനുവാദം ചോദിക്കാൻ നിന്നില്ല. തന്റെ എല്ലാം എല്ലാമായ പ്രിയപ്പെട്ട ഉപ്പാരുമായി യുദ്ധം നടക്കുകയാണ്. ആർക്കു വേണ്ടിയാ ചെറുപ്പക്കാരാ? ഇന്ന് സ്വലാത്ത് എല്ലാ ചെറുപ്പക്കാരുണ്ടോ? ഇന്ന് മദീനത്ത് പോകാൻ ചെറുപ്പക്കാരുണ്ടോ? മക്കത്ത് പോയിട്ട് മദീന കാണാതെ മടങ്ങി വരുന്ന മടയന്മാരല്ലേ? മക്കത്ത് പോയിട്ട് മദീനയിൽ പോകുന്നില്ല, അത് ശിർക്കാണ്. ഹജ്ജിന് പോകുമ്പോ മദീനത്ത് പോകാ പാടില്ല എന്ന് പറഞ്ഞ് മക്കത്തിരുന്ന് മടങ്ങി വരുന്ന മടയന്മാരെ പഠിച്ചുകൊള്ളുക. ചെറുപ്പക്കാരാ, ലക്ഷക്കണക്കിന് സ്വലാത്ത് എല്ലാരെ മരിക്കല്ലേ ചെറുപ്പക്കാരാ. കണ്ണൂർ ജില്ലയിലെ പുതിയങ്ങാടിയിൽ തടിച്ചുകൂടിയ പതിനായിരങ്ങളോട് പറയുകയാ, കോടിക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയ നാവ് കൊണ്ടല്ലാതെ നിനക്ക് കെലിമ പറഞ്ഞ് മരിക്കാൻ കഴിയില്ല. ലോകത്താർക്ക് വേണ്ടി പറഞ്ഞതിനേക്കാളും കൂടുതൽ നിന്റെ ഹബീബിന് വേണ്ടി പറയുമ്പോഴല്ലാതെ നിനക്ക് കെലിമ പറഞ്ഞ് മരണപ്പെടാൻ കഴിയില്ല.
ഇന്നത്തെ രാത്രി മുതൽ തീരുമാനിക്ക ചെറുപ്പക്കാരാ, ഇന്നത്തെ രാത്രി മുതൽ തീരുമാനിക്ക ചെറുപ്പക്കാരാ. അനേകായിരം സ്വലാത്ത് ചെല്ലാ, ലക്ഷക്കണക്കിന് സ്വലാത്ത് ചെല്ലാ, എന്നിട്ട് മദീന മനസ്സിന്റെ ഉള്ളിൽ കാണാൻ. എന്റെ സഹോദരങ്ങളെ, അബൂബൈദ റളിയല്ലാഹു അൻഹു ചാടിയിറങ്ങുകയാ. ആരടാ എന്റെ നബിതങ്ങളെ ചീത്ത വിളിക്കുന്നത്? ആരടാ കുറ്റപ്പെടുത്തുന്നത്? ആരടാ പരിഹസിക്കുന്നത്? വാപ്പയാണോ മകനാണോ എന്നൊന്നും അവിടെയില്ല. എനിക്കെന്റെ ദീനാണ് വലുത്, എനിക്ക് അല്ലാഹുവാണ് വലുത്, അവന്റെ റസൂലാണ് വലുത്. ഒരു പിടിച്ച വാളുകൊണ്ട് വന്നിട്ട് ജറാഹിന്റെ തല വെട്ടിയെടുക്കുകയാ, നബിതങ്ങളുടെ മുമ്പ് കൊണ്ട് വെക്കുകയാ. നബിതങ്ങൾ തിരിഞ്ഞു നോക്കുന്നില്ല. സങ്കടമായി പോയി, മനസ്സ് വല്ലാതെ തകർന്നു പോയി. ജിബ്രീൽ അലൈഹിസ്സലാം പറന്നിറങ്ങുകയാ. നബിയെ പിണങ്ങിയിട്ട് കാര്യമില്ല, ഇവരാരെന്നറിയോ? ഉലായിക ഹിസ്ബുല്ലാഹ്, ഇവരല്ലാന്റെ പ്രത്യേകമായ അഹ്ലുകാരാ, അള്ളാഹുവിന് വേണ്ടി ജീവിക്കുന്നവരാ. ഉലായിക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ, അവിടെ ഹൃദയത്തിൽ അള്ളാഹു ഈമാന്റെ സീലടിച്ചിരിക്കുകയാ. ചെറുപ്പക്കാരാ, ആ ശീലാണ് യുവത്വമേ നമുക്ക് വേണ്ടത്, ആ ശീലാണ് യുവത്വമേ നമുക്ക് വേണ്ടത്. അള്ളാഹു അത് നമുക്ക് തരുമാറാകട്ടെ, അള്ളാഹു അത് നമുക്ക് തരുമാറാകട്ടെ.